പ്രിയമുള്ള തേനീച്ച കർഷകരെ, നമുക്ക് ഇപ്പോൾ തേൻ്റെ സീസണാണ്. തേൻ ധാരാളമായിട്ട് ഈ കോട്ടയം ഏരിയയിൽ ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ സിബി അഗസ്റ്റിൻ പാറയ്ക്കൻ്റെ ബീ ഫാമിൽ ഇത് 4 സൂപ്പർ വരെ തേൻ വെച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ സൂപ്പർ വേണമെങ്കിൽ വെക്കാം. അതുപോലെ തേൻ നിറഞ്ഞിട്ടുണ്ട്. തേനീച്ച വളർത്തൽ വളരെ വൈദഗ്ധ്യം ഉള്ള വ്യക്തിയാണ് സിബി അഗസ്റ്റിന്. നമുക്ക് സിബി അഗസ്റ്റിൻ്റെ ഹണി ഫാമിലേക്കൊന്ന് പോകാം. അദ്ദേഹം നടത്തുന്ന തേനീച്ച കൃഷി വളരെ വിജയകരമാണ്. ഒരു പെട്ടിയിൽ നിന്നുകൊണ്ട് 4 സൂപ്പർ വരെ വെച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ സൂപ്പർ വെക്കാൻ പോവുകയാണ് അദ്ദേഹം. കാലാവസ്ഥ അനുയോജ്യമാണെങ്കിൽ ധാരാളം തേൻ ഒരു പെട്ടിയിൽ നിന്ന് ലഭിക്കും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Thank you.
കഴിഞ്ഞ ആഴ്ച നാലാമത്തെ സൂപ്പർ കയറിയ പെട്ടിയാണിത്. 4 സൂപ്പറും അടുത്തിട്ടും ഇരിക്കുന്നു. ഇന്ന് അഞ്ചാമത്തെ തട്ട് ഈ പെട്ടിക്ക് കയറ്റുകയാണ്. മഴ പെയ്തില്ലെങ്കിൽ നന്നായിട്ട് തേൻ വെക്കും. കഴിഞ്ഞ ആഴ്ച എടുത്തപ്പം അട വീർപ്പിച്ചില്ല വീർപ്പിച്ചില്ല എന്നാളുകൾ പറയുന്നു. ആ പെട്ടി തന്നെയാണിത്. കാണാം, അതിൻ്റെ അവസ്ഥ നോക്കാം. ഈച്ചകൾ അടപ്പേൽ ഇനി ഇരിക്കുകയാണ്. ഒരടപ്പ് ഈച്ചയിരിക്കുന്നു, ഒറ്റ അടപ്പ് ഈച്ചയിരിക്കുന്നു. ഇനിയും ഇതേ നാലാമത്തെ തട്ട് ഇത്രയും വീർപ്പിച്ചൊക്കെ തുടങ്ങിയിരിക്കുന്നു. നാലാമത് കഴിഞ്ഞ ആഴ്ച കൊടുത്ത സൂപ്പർ ഇനി ഇന്ന് അകത്തി കൊടുക്കും. അത് കഴിഞ്ഞ് ഒരു സൂപ്പറോട് വെക്കുകയാണ്. ഈച്ച അടപ്പേലുണ്ട്, ഒരു സൂപ്പറോട് വെക്കുകയാണ്. ഇനി നമുക്ക് അടുത്തിട്ട് കാണാം അട വീർപ്പിച്ചോ എന്നുള്ളത്. പെട്ടിയുടെ മണ്ട സൂപ്പർ ഒരു സൂപ്പർ എടുത്തേച്ച് 3 സൂപ്പർ നമുക്കൊന്ന് കാണാം. ഇതാണ് മൂന്നാം സൂപ്പർ, ഇതാണ് മൂന്നാം സൂപ്പർ. അവിടെ നന്നായിട്ട് വീർപ്പിച്ചിരിക്കുന്നു. മൂന്നാം സൂപ്പറിൽ മൂന്നാം സൂപ്പർ നന്നായിട്ട് വീർപ്പിച്ചിരിക്കുന്നു. സീല് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, സീല് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് മൂന്നാം സൂപ്പർ. ഇത് രണ്ടാം സൂപ്പറും അല്ല മൂന്നാം സൂപ്പറിൽ സീല് ചെയ്യുന്നു. ഈച്ച സീല് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. കാണാം, നല്ലപോലെ അട വീർപ്പിച്ചു, നന്നായിട്ട് പണിയുന്നുണ്ട് മൂന്നാം സൂപ്പർ. ഇനി ഒന്നാം സൂപ്പറും രണ്ടാം സൂപ്പറും. ഇത് മൂന്നാം സൂപ്പർ, ഇത് രണ്ടാം സൂപ്പർ, രണ്ടാം സൂപ്പർ. രണ്ടാം സൂപ്പർ.
ഇതാണ് ഒന്നാം സൂപ്പർ. ഒന്നാം സൂപ്പറിൻ്റെ മണ്ടയിലോട്ട് ഇട ഗ്യാപ്പ് ഉണ്ടായിരുന്നുണ്ട്, അട പണിതിട്ടുണ്ട്. ഒന്നാം സൂപ്പർ നന്നായിട്ട് എല്ലാ സൂപ്പറുകളും നന്നായിട്ട് പണിതിരിക്കുന്നു. 4 സൂപ്പർ വെച്ച പെട്ടി നോക്കാം, കാണാം. ഇത് കാണാനല്ല, ഈ സൂപ്പർ വെക്കുന്ന തേനെടുക്കാൻ വേണ്ടി തന്നെയാണ്.